ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ Sabira Majeed. ഇന്നലെ ഇന്നിപ്പോൾ എന്നെ കാണുമ്പോൾ കുറച്ച് പേടി പോയ പോലെ തോന്നണില്ലേ? ഇന്നലെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉപരി ഞാൻ ഓരോരുത്തരുടെ കമൻറ്റ് എന്താവും എന്നുള്ള ടെൻഷനായിരുന്നു കൂടുതലും. പക്ഷേ എന്താണ്, എനിക്ക് നല്ല കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി നന്നായിട്ട് ക്ലാരിറ്റിയോടെ ചെയ്യണം, പിന്നെ സൗണ്ട് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറയണം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മൈക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ ഇത് പെട്ടെന്ന് തീരുമാനിച്ചിട്ട്, ഞാൻ ആ മുൻകൂട്ടി തീരുമാനിച്ചിട്ട് ചെയ്യുന്നതല്ല, പെട്ടെന്നുള്ള തീരുമാനിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. എന്തോ ഒരു അങ്ങനെ വരണമെന്ന് തോന്നി പെട്ടെന്ന്, അതുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് കുറച്ചൊരു ടെൻഷൻ മാറിയ പോലെ ഉണ്ട്. നല്ല കമൻറ്റുകളുണ്ട്, പിന്നെ എന്നെ കുറേ പേര് പരിഹസിക്കുന്നുമുണ്ട്. അതെനിക്ക് കുഴപ്പമില്ല, കാരണം അതെനിക്ക് എന്താണ് മുൻപരിചയം ഉള്ളതുകൊണ്ട് എപ്പോഴും എനിക്ക് കേൾക്കുന്നതാണ്. അതെനിക്കൊരു വലിയ പുതുമയൊന്നുമല്ല പരിഹാസം കുറ്റപ്പെടുത്തലൊക്കെ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നിങ്ങളോട് എനിക്ക് നല്ല പെയിന് കൂടുതലാണ് എന്നുള്ളത്. അത് മാത്രമല്ല, ഞാൻ ഇന്നലെ തീരെ ഒരു പോള കണ്ണടക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഒരു അരമണിക്കൂർ പോലും ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അതിൻ്റെ ക്ഷീണം ഇന്ന് നല്ലോണം ഉണ്ട്. അത് ഇന്നലേന്നല്ല, കുറേ വർഷങ്ങളായിട്ട് ഞാൻ എനിക്ക് ഉറക്കമില്ല, ഭയങ്കര പ്രശ്നമാണ്. ഈ സന്ധിവാതം കൂടുതലായതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ കിടന്നാൽ കണ്ണിലിങ്ങനെ ഉറക്കം പിടിക്കുമ്പോഴേക്കും എനിക്ക് അങ്ങനെ കുഴച്ചിൽ പോലെയാണ്, അങ്ങനെ തളർന്ന പോലെ ആവും. പിന്നെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. പിന്നെ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയാണ്. പിന്നെ ചെറുപ്പം മുതലേ ഞാൻ എൻ്റെ കഴുത്തിങ്ങനെ ഇങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടാണ് കഴുത്തുകൊണ്ട്. അപ്പോൾ അതിങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവരും പറയും ഞാൻ കോഷ്ടി കാണിക്കണെന്ന് വിചാരിക്കും. പക്ഷേ അപ്പോഴേ എനിക്ക് ഈ സന്ധിവാതത്തിൻ്റെ ഒക്കെ ഉണ്ടോയെന്നുള്ളത് അറിയില്ല. ആരും ഇപ്പോൾ ചെറുപ്പത്തിൽ അതൊന്നും ശ്രദ്ധിക്കില്ലല്ലോ. പിന്നെ കുറച്ചിങ്ങനെ കാലം പഴകി കുറച്ച് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മേലെ ഇപ്പം എനിക്ക് ഒരുപാട് ഈ ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങിയിട്ട്. പിന്നെ ഇപ്പം രണ്ട് വർഷത്തോളമായി ഒട്ടും വയ്യാത്ത ഒരവസ്ഥയിലായിട്ട്. ഇപ്പോൾ ഞാൻ ഈ ഇന്നലെ എനിക്ക് രണ്ട് കമൻറ്റ് വന്ന്, അത് എനിക്ക് ഭയങ്കര ഒരു അത്രയും ഒരു സന്തോഷമായി ആ കമൻറ്റ് കണ്ടപ്പോൾ. ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന സമയത്ത്, ഡിസ്ചാർജായി വന്ന സമയത്ത് രണ്ട് മാസം ആയുർവേദത്തിൽ കിടന്നിട്ട് വന്നു. അതിന് ശേഷം ഞാനങ്ങനെ ഡെസ്പായിട്ട് ഭയങ്കര ഇറിറ്റേഷനായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. കാരണം എനിക്ക് ഒന്നും എന്നെക്കൊണ്ടൊന്നും ചെയ്യാനും കഴിയ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാനിങ്ങനെ എനിക്ക് ഒരു ഇതായത് ഇൻസ്പിറേഷൻ തന്നത് രണ്ട് ഈ ഇംഗ്ലീഷ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ ഞാൻ കുറേ ക്ലാസ്സുകൾ കേട്ട്. പിന്നെ സജീന ഇംഗ്ലീഷ് വിത്ത് സജീന ആ ഒരു ക്ലാസ് കണ്ടപ്പോൾ എനിക്ക് കൊള്ളാമെന്ന് തോന്നിയിട്ട് അങ്ങനെ ഞാനതിൽ കാണാൻ തുടങ്ങി. പിന്നെ കണ്ടപ്പോൾ ശരിക്കും നമ്മുടെ ഒരു സിസ്റ്റർ ഒക്കെ സംസാരിക്കണ പോലെ ഒരു ഫീലിംഗ്. പിന്നെ ഞാൻ ദിവസം ആ കമൻറ്റ് ഇടുന്നത് കണ്ടിട്ട്, ആ ഞാൻ പറഞ്ഞില്ല നിങ്ങളുടെ അടുത്ത്, ഞാൻ ആദ്യമായിട്ടാണ് ഇന്നലെ സ്ക്രീനിൽ വരുന്നതെന്ന് നേരിട്ടിട്ട്, സ്ക്രീനിൽ നേരിട്ടിട്ട് വരുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ വീഡിയോ കോൾ ചെയ്തിട്ട് സജീന എന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് യൂട്യൂബിലൂടെ. അങ്ങനെയാണ് ഞാൻ മറ്റുള്ളവർക്ക് പരിചയമാകണത്. അപ്പോൾ പിന്നെ സജീനാണ് പറഞ്ഞത്, സാബിർത്താക്ക് ഇങ്ങനെ ഈ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉള്ളതല്ലേ, ഇങ്ങനെ എന്തെങ്കിലും ഈ യൂട്യൂബിൽ വന്നിട്ട് സാബിർത്താൻ്റെ ലൈഫ് തന്നെ പറഞ്ഞൂടെ, വേറൊന്നും പറയാൻ നിൽക്കണ്ട, ഇത് പറഞ്ഞ തന്നെ പറഞ്ഞാൽ കുറച്ചൊരു മൈൻഡൊക്കെ ഒന്ന് ക്ലിയർ ആവുമല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊന്ന് ഒരു ഇത് തന്നു, മോട്ടിവേഷൻ തന്നു. അപ്പോൾ എനിക്ക് ശരി കൊള്ളാമെന്ന് തോന്നിയിട്ട് ഞാൻ ഷോർട്സുകൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ഇത് ഇന്നലെ വെറുതെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാണ്. പിന്നെ സജീനാൻ്റെ ക്ലാസ് നല്ല ക്ലാസ്സുകളാണ്. എനിക്ക് നന്നായിട്ട്, ഞാൻ ഒരു പ്രാവശ്യം ഒന്നല്ല, അത് മനസ്സിലാകുന്നവരെ അത് ആ ക്ലാസ് കാണാറുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ഇന്നലെ ഇംഗ്ലീഷ് ഷൈൻ അക്കാഡമി കരീം സാറിൻ്റെ കമൻറ്റ് വായിച്ചിട്ട് എനിക്ക് ഭയങ്കര സന്തോഷവും സങ്കടവും. ഇങ്ങനെ ഒരാൾ ഇത്രയും നല്ലൊരു കമൻറ്റ് തന്നല്ലോ, എത്രയോ പൈസ തന്നാലും കൂടി ആ ഒരു സന്തോഷം കിട്ടില്ല, അത്രയും മനസ്സിലേക്കൊരു സന്തോഷം തോന്നി. ഞാൻ സുപ്രഭാതം കേൾക്കണ പോലെയാണ്, രാവിലെ എണീറ്റ സാറിൻ്റെ ക്ലാസ്സാണ് ഞാൻ ഫസ്റ്റ് കേൾക്കുക. അത് സാറിടുന്ന ഓരോ ക്ലാസ്സും ഒരു പ്രാവശ്യമല്ല, ഞാനൊരു പത്തൊമ്പത് പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും ഓരോ ക്ലാസ്സും. അത്രയും മനസ്സിലാകണ വരെ ഞാൻ കാണുകയും ചെയ്യും. അത് മാത്രമല്ല, എനിക്കത് കേൾക്ക കേൾക്ക നല്ല ഒരു ഇൻട്രസ്റ്റാണ്. ചില പാട്ടുകൾ കേട്ടിട്ട് ഇരിക്കണ പോലെയാണ് ഞാൻ ഇംഗ്ലീഷ് ക്ലാസ് കേൾക്കുന്നത്. എനിക്ക് എന്തെങ്കിലും പഠിക്കണം എന്ന് വിചാരിച്ചാൽ അത് പഠിക്കണം. പക്ഷേ സാറ് ഈ എടുക്കണത് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഈ മൂന്ന് ദിവസം കൂടുമ്പോൾ സാറ് ഒരു ലൈവ് ക്ലാസ് ഇടും. നമുക്ക് എത്ര അറിയാത്തവർക്കാണെങ്കിലും ആ ലൈവ് ക്ലാസ്സിൽ പോയാൽ എല്ലാം ക്ലിയർ ആവും. എനിക്ക് ഭയങ്കര നല്ല ഇമ്പ്രൂവ്മെൻ്റായി ഞാൻ. അങ്ങനെ ഞാനിത് പറയണത് എൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ അവരൊക്കെ നല്ല എനിക്കൊരു ഇൻസ്പിറേഷൻ തരുന്ന അവരാണ്, ആളുകളാണ്. പിന്നെ സജീനായാലും ശരി, സാറും യൂട്യൂബിൽ കൂടെയുള്ള പരിചയമുള്ളൂ, ഒരു ഫോണ് വാട്സപ്പ് ഒന്നുമില്ല. അതിൽ കൂടെ സാറ് എന്നെ കണ്ട് പരിചയപ്പെട്ടിട്ട് ലൈവ് ക്ലാസ്സിൽ കൂടെ അങ്ങനെയുള്ള പരിചയമായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്. അപ്പം ഞാൻ പറയാം, ഒരു ബ്രദറിനെ പോലെയും ഒരു സിസ്റ്ററിനെ പോലെയും അവരൊക്കെ ഇത്രയും എന്നെ ഇൻസ്പിറേഷൻ തരുന്നത് ഞാൻ പറയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കഴുത്തുകൊണ്ട്, ഇന്ന് നല്ല പെയിനും കൂടുതലാണ്. അപ്പം ഞാൻ ഹീറ്റ് വെക്കുക, മരുന്ന് തേക്കുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പണ്ട് മുതലേ ഞാൻ പരിഹസിക്കണത് പറഞ്ഞ ഒന്നുമില്ല. ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ അസുഖങ്ങളിങ്ങനെ ഓരോന്നും, ഒന്ന് ഒരു ദിവസം ഒരു അസുഖമില്ല എനിക്ക്. ഇന്നൊരു അസുഖമാണെങ്കിൽ നാളെ വേറെ ആയിരിക്കും. അങ്ങനെ ഒരാഴ്ചയിൽ ഏഴ് ദിവസം ഓരോ അസുഖം മാറി മാറി വരും. അപ്പം എല്ലാവരും കരുതുന്നത് ഇതെന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു അസുഖം ആർക്കെങ്കിലും ഉണ്ടാവുമോ, അതൊക്കെ വെറുതെ പറയുമായിരിക്കുക എന്നാണ് എല്ലാവരും കരുതി കരുതുന്നത്. പക്ഷേ എൻ്റെ വേദന ഞാൻ അത്രയും സഹിക്കുന്ന ഒരാളാണ്. അതെൻ്റെ ഡോക്ടേഴ്സിന് നല്ലോണം എന്നെക്കുറിച്ച് അറിയാം. അപ്പോൾ ഞാൻ അത്രയും സഹിച്ചിട്ട് പറ്റാത്ത അവസ്ഥയിലാണ് അത് പുറത്ത് കാണിക്കുള്ളൂ. പക്ഷേ എല്ലാവരും പണ്ട് പറയുക ഞാൻ അത്രയും അടുത്ത് കൂടെ പോകുമ്പോഴത്തേനും പുറത്ത് കാണിക്കുകയാണ് അസുഖം, അങ്ങനെയാണ് എല്ലാവരും വിചാരിച്ചത്. ഇപ്പം എല്ലാവർക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ട് എൻ്റെ അവസ്ഥ. ഞാൻ സഹിക്കുന്ന പോലെ വേറെ ആരും സഹിക്കൂലെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഞാനിനി ഒരുപാട് നേരം ഇരിക്കാനും ബുദ്ധിമുട്ട് പറയാനും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്ത് subscribe ചെയ്ത് എല്ലാവരും വാച്ച് ചെയ്യണം. നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടണം. എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് എൻ്റെ പറ്റാത്തത് എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അതും കൂടി അറിയിപ്പിക്കണം. എന്നാലേ എനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.